ഓ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്നാടാ? ആരാടാ ഫോണില്?
അതാരുമില്ല, ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു. നമ്മുടെ ഈ വീടൊക്കെ ഒന്ന് പൊളിച്ചിട്ടേ പുതിയതായിട്ട് ഒരെണ്ണം പണിതാലോന്ന്.
പൊളിച്ചിട്ട് ഇവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, വീട് പൊളിച്ചു കെട്ടാഞ്ഞിട്ടാ.
എന്റെ പൊന്നമ്മേ, നാളെ ഒരു കൂട്ടർ പെണ്ണ് ചോദിച്ച് എന്നെ കാണാൻ വരുമ്പോ അവരെന്താ വിചാരിക്കുക?
നിന്നെ.
ഈ കൂറ സെറ്റപ്പൊക്കെ കണ്ടിട്ട് ഇവിടെ നല്ലൊരു ബെഡ്റൂം ഉണ്ടോ, ബാത്റൂം ഉണ്ടോ, എന്തിനു കാറ് പാർക്കിങ് നല്ലൊരു സ്ഥലമുണ്ടോ?
ഓ കാറ്. നീ ആ ബാത്റൂമിന്റെ ഷീറ്റ് മാറ്റിയിട്ടേ അതിന്റെ പൈസ ഇതുവരെ കൊടുത്തില്ലല്ലോ. എന്നിട്ടാ കാർ പാർക്കിങ്.
അത് കൊടുക്കണമല്ലോ, കൊടുക്കുമല്ലോ. വെറുതെ ഒരു കാര്യം പറഞ്ഞ് മനുഷ്യനെ ചൊറിയും.
ദേ പോലെ.
സാറേ നമസ്കാരം. ഞങ്ങൾ എന്തിനാ വന്നതെന്ന് സാറിനറിയാലോ.
ബഷീറേ, ഫയലുകൾ പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനിപ്പം നിങ്ങൾ എത്ര യൂണിയൻകാർ വന്നാലും ഞാൻ പ്രേമന് മെമ്മോ കൊടുക്കും.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ?
ഞാനിതൊക്കെ ഒന്ന് നോക്കട്ടെ. പ്രേമൻ ചെന്നൈക്ക് അയച്ച ഫയലുകളിൽ ഒരു ക്ലാരിറ്റി ഇനിയും വരാനുണ്ട്.
എന്ത് ക്ലാരിറ്റി ഇല്ലെന്ന്? ദേ, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കരുത്. ഒന്നാമത് ഞാനില്ലാത്ത സമയത്താണ് എൻ്റെ ക്യാബിനിൽ കയറി എൻ്റെ റെക്കോർഡ്സ് എടുത്തത്.
എൻ്റെ കീഴുദ്യോഗസ്ഥരുടെ ക്യാബിനിൽ കയറാനും വേണമെങ്കിലൊരു മിന്നൽ പരിശോധന നടത്താനും ഇവിടുത്തെ നിയമം എന്നെ അനുവദിക്കുന്നുണ്ട്.
ഫയലുകൾ ആവശ്യമാണെങ്കിൽ ചോദിക്കണം ഹേ, അല്ലാതെ ഞാനില്ലാത്തപ്പോൾ പതുങ്ങി വന്ന് എടുക്കുകയല്ല വേണ്ടത്.
ചോദിച്ചാൽ നീ ഇങ്ങെടുത്ത് തരും.
എന്നെ ബുദ്ധിമുട്ടിച്ച സാറും ബുദ്ധിമുട്ടും.
അത് പിന്നെ സാറേ ഞങ്ങൾക്ക് പറയാനല്ലേ പറ്റുള്ളൂ, അവർ എഴുതണ്ടേ?
സി, അത് നിങ്ങൾ നോക്കേണ്ടതാണ്.
ജോസാറേ, എന്തുവാ?
സർ, ആക്ച്വലി ഇവർ നമ്മുടെ രജിസ്റ്റർഡ് ആണെങ്കിൽ ഫോൺ നമ്പറും ഇല്ല, ടൈമും ഇല്ല, ദാ ഷൂ എന്ന് പറഞ്ഞിട്ട് ഒപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്.
അല്ല സാർ, 2-3 കേസുകൾ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ മൂത്രമൊഴിക്കാനോ വല്ലതും പോയപ്പോൾ സംഭവിച്ചതായിരിക്കും സാർ. പക്ഷെ സാറിന്റെ ഗസ്റ്റ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ, അതെഴുതി.
ആ, അതൊക്കെയാ.
വിട്ടുകളാ, പോട്ടെ.
ശരി.
അതെ, ഈ പോകുന്നവരുടെ വരുന്നവരുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണം കേട്ടാ.
ഇനി ശ്രദ്ധിക്കാം സാർ.
ശരി എന്നാ.
താരക്കുട്ടിക്ക് ഇതിലേത് റൂമാ ഇഷ്ടം?
ഇത്
ചെറുതായി പോയില്ലല്ലോ.
എടോ, ഓരോ ദിവസം കഴിയുന്തോറും വലിപ്പം കൂടുന്നുണ്ടോ വീടിന്?
കൂടിയ മുറി ഏതാണെന്നറിയോ? മാഷ് ഇന്നലെ പറഞ്ഞ കാലാവസ്ഥ മുറി.
അയ്യോ, അത് വേണം. എന്റെ വാന നിരീക്ഷണം അത് വേണം. നമ്മൾ ആ കൂടെ ഒരു വീടല്ലേ വെക്കുന്നുള്ളൂ ലൈഫില്, അല്ലേ?
No comments.
ആ, thanks. ഇന്നിവിടെ ആ ഒരു ഗസ്റ്റ് വന്ന്?
ഗസ്റ്റാ? ഇവിടെയാ ബെസ്റ്റ്.
അല്ല, രജിസ്റ്ററിൽ അയ്യോ, കളക്ടർ. ഹലോ.
ആ രവി.
ആ സർ.
ആ ഫ്ലഡിന്റെ ഫയലിൽ നിങ്ങളുടെ റിപ്പോർട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് മാത്രമേ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റൂ. എന്നാലേ നമുക്കൊന്ന് തടിതപ്പാൻ കഴിയൂ.
സാർ അതിലൊരു ടെൻഷൻ ആവണ്ട, ഫയലൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി അത് എത്ര രാത്രിയാണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് മാത്രമേ രവി ഉറങ്ങാൻ പാടുള്ളൂ.
Sure sure.
ആ നിങ്ങൾ എവിടെയാണ്? ഇവിടെ ആകെ പ്രശ്നമാണ്. പവർ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓഫാകുന്നുണ്ട്. ആ അതൊക്കെ ശരി. ഹലോ ഹലോ, ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് വന്നേ. ഇവിടെ പേരും ഡീറ്റെയിൽസൊക്കെ ഒന്ന് അവിടെ അവിടെ. ആ അല്ല, ഇവിടെ ഫ്ലാറ്റിൻ്റെ മൊത്തം വർക്കും ഏറ്റെടുത്തത് നിങ്ങളല്ലേ? അപ്പോൾ എന്നെ വിളിച്ചിട്ടാണ് ചീത്ത പറയണത്. ആ അതന്നെ ഞാൻ പറയണത്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങളല്ലേ ശരിയാക്കേണ്ടത്. ഏ?